ലോകത്തിന്റെ സ്വർണ്ണ നെറ്റിപ്പട്ടം കെട്ടി എഴുന്നള്ളിയ എണ്ണം പറഞ്ഞ കൊമ്പനിതാ. കയറി നിന്ന വേദികൾക്ക് മികവും അഴകവും പകർന്ന ഗജസ്വരൂപമിതാ. ഏറ്റെടുത്ത പൂരങ്ങൾ ഏറ്റവും ഭംഗിയാക്കി തീർത്ത് കീർത്തിയുടെ സിംഹാസനം കീഴടക്കിയ ഗജ തുർക്കിയിതാ വരികയായി. ആരവങ്ങളെ നെഞ്ചിലേറ്റിയ നാടിന്റെ ആഘോഷം കൂടുവാൻ സാരഥി സൂരജ് കലവൂരിന്റെ കൈകൾ പിടിച്ചുകൊണ്ടവൻ ഗ്ലാമർ ബോയ്സിന്റെ ഗ്ലാമർ താരം. മനസ്സറിഞ്ഞ് സ്വീകരിച്ച മധുരപ്പുറം നാടിന് മഹിമയെ പൂക്കാലം തിരികെ കൊടുത്തവൻ. മറ്റാർക്കുമില്ലാത്ത പെരുമകൾ ചൂടി മാതംഗ മലയാളത്തിൽ വിരാജിക്കുന്ന ശ്രേഷ്ഠ നായകൻ വരികയായി വരികയായി അഴകിന്റെ സായന്തനത്തിൽ ഗ്ലാമർ ബോയ്സിന്റെ കണ്ണൻ. കഴിഞ്ഞ കാലമത്രയും ആവേശത്തിന് പകരം വയ്ക്കാൻ ഇല്ലാതാക്കിയ കരുത്തുറ്റ കണ്ണൻ. പറഞ്ഞ വേദികളിൽ തികഞ്ഞ ശാന്തതയോടെ എഴുന്നള്ളി നിന്ന അഴകിന്റെ ഗജതുർക്കി. താരങ്ങൾക്കിടയിൽ രാജാവായി വാഴുവാൻ താരപ്രഭയുടെ സിംഹാസനം കീഴടക്കി നിന്ന കണ്ണൻ. ഏത് മണ്ണിന്റെ മടിത്തട്ടിലും തന്റെ സൗന്ദര്യം കൊണ്ട് ജനഹൃദയങ്ങൾ കീഴടക്കുന്ന കണ്ണൻ. സാക്ഷാൽ ഗജേന്ദ്ര സേനാപതി കളഭരത്നം മധുരപ്പുറം കണ്ണന് സ്വാഗതം. അലയടിക്കുന്ന അറബിക്കടലിന്റെ തിരമാലകൾക്ക് കാതോർത്ത് തീരദേശത്തെ ആവേശങ്ങൾ അടക്കി ഭരിച്ചവൻ. നെഞ്ചും വിരിച്ചു നിന്നാൽ പിന്നെ എതിരെ വന്നവരൊന്നും തനിക്ക് വെല്ലുവിളിയാകില്ലെന്ന് പലകുറി തെളിയിച്ചവൻ വരികയായി അഘോരീസിന്റെ ആവേശങ്ങൾക്കൊപ്പം. അലയടിക്കുന്ന അറബിക്കടലിന്റെ തിരമാലകൾക്ക് കാതോർത്ത് തീരദേശത്തെ ആവേശങ്ങൾ അടക്കി ഭരിച്ചവൻ. പോരാട്ട വീര്യത്തിന്റെ ഗതകാല സ്മരണകൾ തനിക്ക് കൈമോശം വന്നിട്ടില്ലെന്ന് ഇന്നും തെളിയിക്കുന്നവൻ. ഏറ്റെടുത്ത വേദികളിലെല്ലാം ഏറ്റവും മികച്ച ഗജപ്രൗഢി തന്നെ കാഴ്ചവെച്ച് ശീലിച്ച ആലപ്പുഴയുടെ സായിപ്പിത വരികയായി വരികയായി കുന്നംകുളത്തിന്റെ പെരുന്നാൾ കൂടുവാൻ വേദികളായ വേദികളിലേക്ക് വഴി നടത്തുന്ന വീരസാരഥി വയനാടൻ കുഞ്ഞുമോന്റെ കൈകൾ പിടിച്ചുകൊണ്ടിതാ വരികയായി അഘോരീസിന്റെ നായകൻ ചെത്തല്ലൂർ മുരളി കൃഷ്ണൻ.
വരികയാണ് കൂട്ടരെ, പഴഞ്ഞി മുത്തപ്പന്റെ പൊന്നും പെരുന്നാൾ ആഘോഷമാക്കി മാറ്റാൻ ജെ പി സിയുടെ കൈകൾ പിടിച്ച് കുനിയങ്കാട്ടിലെ വല്യാനയുടെ വരവ്. ഒടുക്കമില്ലാത്ത ആവേശങ്ങൾക്ക് തിരികൊളുത്തി ആവേശ പടഹധ്വനി തീർത്തവനിതാ തന്റെ ഉടമയും സാരഥിയുമായ പിറവി. വീശിയടിക്കുന്ന കാറ്റിന് പോലും നിലയ്ക്കാത്ത പോരാട്ട വീര്യമുണ്ടെന്ന് വള്ളുവനാട്ടിൽ തെളിയിച്ചവൻ. ഉന്നതങ്ങളെ കീഴടക്കുവാൻ ഉയരപ്പെരുമ മതിയെന്ന് വിധിയെഴുതിയ കാലത്തെ തിരുത്തിക്കുറിച്ചതേ ധീരൻ. നെഞ്ചുറപ്പുള്ളവന്റെ താണ്ഡവത്തിന് കലിയുഗ കാലം സാക്ഷ്യം വഹിക്കുമെന്ന് പാടെ പാടെ തെളിയിച്ചവൻ ജെ പി സിയുടെ എക്കാലത്തെയും ധീരനായകൻ. കൗമാരകാലത്തിന്റെ ഇടനാഴിയിൽ തന്നെ കരുത്തിന്റെ വരവറിയിച്ച് മലയാളക്കരയുടെ വടക്കൻ ഭൂമി ഭരിച്ചവൻ. പ്രതിബന്ധങ്ങൾക്ക് മുകളിൽ പ്രതിഭ കൊണ്ട് ഇതിഹാസമായ പാലക്കാടൻ പടനായകൻ വരികയാണ്. സ്വർണമണി കതിരുകൾ കൊയ്യുന്ന വടക്കൻ വേലപ്പാടങ്ങളെ വിറപ്പിച്ചു നിന്ന ഗജരാജാവ്. കരിനീല മലനിരകളുടെയും കരിവീര വസന്തങ്ങളെയും സാക്ഷിയാക്കി കാലത്തിന്റെ ധീരനായകനായി മാറിയ ചെത്തല്ലൂർ വല്യാന, ജെ പി സിയുടെ തമ്പുരാൻ ഗജരാജ കില്ലാടി ചെത്തല്ലൂർ മുരളി കൃഷ്ണ. ചരിത്രമില്ലാതെ ഈ തട്ടകമടങ്ങി ഭരിക്കുന്ന സുൽത്താൻ, കോഴിക്കോടിന്റെ സുൽത്താൻ, യുവചത്രാധിപതി കടേക്കച്ചാലിൽ ഗണേശൻ. നിന്ന് ചങ്കൂറ്റം കൊണ്ട് കീഴടക്കിയ യുവ ചക്രവർത്തി. അടവുകളും ചുവടുകളും ഉറച്ചപ്പോൾ ആണത്തത്തിന്റെ കോട്ട കൊട്ടാരങ്ങൾ കീഴടക്കിയ യുവസൂര്യൻ. തൊട്ടതെല്ലാം പൊന്നാക്കാൻ പഠിച്ച വടക്കിന്റെ തട്ടക ഭൂമിയിൽ നിന്നും കടന്നു വന്നവൻ ഇതാ പുതുമയുടെ പോരാട്ട ശരം തൊടുക്കുവാൻ ബ്ലാക്ക് സ്റ്റാലിയൻസിന്റെ കൈകൾ പിടിച്ചു വരികയാണ് യുവത്വത്തിന്റെ കാവലാൾ. കാലം കാതിൽ ആൺകുട്ടി എന്ന പേര് ചൊല്ലി വിളിച്ച തമ്പുരാൻ യുവചത്രാധിപതി കടേക്കച്ചാലിൽ ഗണേശൻ. അതെ, ബ്ലാക്ക് സ്റ്റാലിയൻസിന്റെ ആരവത്തിന് നായകനായിട്ടിതാ മലബാറിന്റെ സുൽത്താൻ കടന്നു വരികയാണ്. കരുത്തുറ്റ യുവത്വത്തിന്റെ പകിട്ടും പ്രൗഢിയും എടുത്തു കാണിച്ചു നിൽക്കുന്ന ധീരനായകന്റെ വരവ്. ആർക്കു മുന്നിലും ആണത്തം പണയം വയ്ക്കാത്ത ആഘോഷ ചക്രവർത്തിയുടെ വരവ്. അഴകിന്റെയും ആരവത്തിന്റെയും വീരപ്പെരുമ്പ വിളംബരം ചെയ്യുന്ന ധീരനായകന്റെ വരവ്. പോരാട്ട ഭൂമികളെ പുളകം കൊള്ളിക്കുന്ന കരുത്തിന്റെയും യുവത്വത്തിന്റെയും ആൺസ്വരൂപം ബ്ലാക്ക് സ്റ്റാലിയൻസിന്റെ പടനായകൻ യുവചത്രാധിപതി കടേക്കച്ചാലിൽ ഗണേശനും സ്വാഗതം.
ഇവൻ വെസ്റ്റേൺ ബറ്റാലിയന്റെ കരുത്തും പെരുമയും എടുത്തു കാട്ടുന്ന കൊമ്പനാന ഗജരാജൻ പാലക്കൽ ശ്രീമുരുകൻ. പാലക്കൽ ശ്രീമുരുകൻ. പഴനിയുടെ ആഘോഷമായ പെരുന്നാൾ കൂടുവാൻ കടന്നു വരികയാണവൻ. വാർമേഘകാന്തിയും വാനോളം പോന്ന വീരസ്യവും ആവോളം തികഞ്ഞ മാതംഗപുത്രൻ വെസ്റ്റേൺ ബറ്റാലിയന്റെ ധീരനായകൻ പാലക്കൽ ശ്രീമുരുകനും സ്വാഗതം. ആർത്തിരമ്പുന്ന ആഘോഷത്തെ ജനസാഗരം വരവേറ്റ് സ്വീകരിക്കുമ്പോൾ ഇതാ ഇനി വരികയായി ഹൂളിഗാൻസിന്റെ കൊമ്പനാന. പുതുതലമുറയുടെ ആകെ ആവേശവും ഊർജവും കൈമുതലാക്കി തലയുയർത്തി നിൽക്കുന്ന പാക്കത്തെ ഗജരാജ പ്രമാണി. ആരെയും ആകർഷിക്കുന്ന ആകാരവും അതിനത്ത സൗന്ദര്യവും നിറഞ്ഞ താരനായകൻ ഗജരാജൻ പാക്കത്ത് ശ്രീകുട്ടൻ എന്ന് വരികയാണ്. സാരഥിമാർ വൈക്കം ചെമ്മനത്തുകര സുമേഷിന്റെയും ശരത്തിന്റെയും കൈകൾ പിടിച്ചുകൊണ്ട് ഹൂളിഗാൻസിന്റെ ശ്രീകുട്ടൻ. ഇവൻ മാറ്റി എഴുതുവാനും മാറ്റി നിർത്താനും കഴിയാത്ത ചരിത്രവും മാറ്റുകുറയാത്ത ആനച്ചന്തവുമായി പൂരവേദികൾ ഭരിക്കുന്നവൻ. കടന്നു ചെല്ലുന്ന പൂരപ്പറമ്പുകളെ കരുത്തിന്റെ പെരുമ കൊണ്ട് കീഴടക്കി ആവേശലഹരി സമ്മാനിച്ചു മടങ്ങുന്നവൻ. ആവേശം നിറയുന്ന പൂരപ്പറമ്പിലും ആണുങ്ങൾ മാറ്റുരയ്ക്കുന്ന അങ്കത്തട്ടിലും ആരോടും തോൽക്കാൻ മനസ്സില്ലാത്തവൻ. പലകുറി പല വേദികളും കീഴടക്കി പൂരനഗരിയിൽ തന്റെ സാന്നിധ്യമറിയിച്ച മധ്യ തിരുവിതാംകൂറിന്റെ മാനസപുത്രൻ, ഹൂളിഗാൻസിന്റെ വീരപുത്രൻ ഗജകേസരി പാക്കത്ത് ശ്രീകുട്ടനും സ്വാഗതം. ഭൂമികൾ കൊതിച്ച ചന്തവും പേറി പുതിയ കാലത്തിന്റെ ഉത്സവ പെരുമ കൂടുന്നവൻ. ഉന്നതങ്ങളിൽ ആറാടിയ വീരചരിതങ്ങൾ കൊണ്ട് തെക്കൻ ഗജഭൂമി അടക്കി ഭരിക്കുന്ന നായകൻ. അതെ, എന്നും ഒരു പിടി താരങ്ങൾക്ക് സ്ഥാനം നൽകിയ കൊല്ലം നാടിന്റെ മടിത്തട്ടിലെ എണ്ണം പറഞ്ഞ ഗജരാജ തമ്പുരാനിതാ. ഏത് വേദിയുടെ നടുവിലും ഏറ്റവും മികച്ച ആവേശം കാഴ്ചവെക്കുവാൻ ഇന്ന് അണിഞ്ഞൊരുങ്ങിക്കഴിഞ്ഞ ധീരനായകൻ ഇതാ സാരഥി ചുങ്കം ബിബിന്റെ കൈകൾ പിടിച്ചുകൊണ്ട് ചെറുതുരുത്തി കമ്മിറ്റിയുടെ കൂടെ അവതരിക്കുന്നു രാജീവ്, വരാംഗ ശ്രേഷ്ഠൻ പിച്ചിയിൽ രാജീവ്. എണ്ണം പറഞ്ഞൊരു കൊമ്പനെ കണ്ണിറയെ കാണുവാൻ നിൽക്കുന്നവരെ ദാ മെയിൻ റോഡ് പട്ടിത്തടത്തിന്റെ പട നയിച്ചുകൊണ്ട് വരുന്നുണ്ട് കുന്നംകുളത്തിന്റെ യുവരാജാവ്. ഇവനാണത്തം കൊണ്ട് അക്കിക്കാവ് കാർത്തികേയൻ.
ഇതാ വരികയാണ് സ്വന്തം നാടിന്റെ മനസ്സ് കീഴടക്കി ആഘോഷം കൂടുവാൻ വരുന്ന സുന്ദര രാജകുമാരൻ. ഘനഗാംഭീര്യത്തിന്റെ പകിട്ടും പ്രൗഢിയും എന്തെന്ന് കാണിക്കാൻ കച്ചകെട്ടി ഇറങ്ങിയ തമ്പുരാൻ കുട്ടി. ഏതൊരു വേദിയും കീഴടക്കി നിൽക്കാൻ പോന്ന കഴുത്തിന്റെ ആരും രൂപം. കൊല്ലം നാടിന്റെ ഇല്ലപ്പടി കടന്ന് കുന്നംകുളത്തിന്റെ ഉമ്മറത്തേക്ക് വന്നു ചേർന്ന സുന്ദരകുമാരൻ പഴഞ്ഞി മുത്തപ്പന്റെ മണ്ണിലെ ഗജസംഗമ ഭൂമിയിലേക്ക് സാരഥി അവിട്ടത്തൂർ വിപിന്റെ കൈകൾ പിടിച്ച് മെയിൻ റോഡ് പട്ടിത്തടത്തിന്റെ പടനായകനായി കടന്നു വരുന്നു യുവരാജകുമാരൻ അക്കിക്കാവ് കാർത്തികേയൻ. മരുവുന്ന ഗജരാജനിത. ഉത്സവകാലമാകുമ്പോൾ വടക്കിന്റെ മണ്ണിൽ അങ്ങോളം ഇങ്ങോളം ആഘോഷങ്ങൾ ആസ്വദിച്ച് വരുമെന്നവൻ സാക്ഷാൽ മഹാവിഷ്ണുവിന്റെ നാമധാരി ചിറക്കൽ ശ്രീ പത്മനാഭൻ. മൂട്ടിയുറപ്പിക്കുവാൻ വരികയായി ആന കേരളത്തിന്റെ സൗന്ദര്യ ശ്രീമാൻ ഗജരത്നം പാറന്നൂർ നന്ദൻ. ഇതിഹാസ സൂര്യനായി ഇഭരാജ മലയാളം ഭരിക്കുവാൻ ചരിത്രമുറങ്ങുന്ന ഈ മണ്ണിന്റെ മടിത്തട്ടിൽ നിന്നും തന്റെ സാരഥി പറളി ബാലകൃഷ്ണന്റെ കൈകൾ പിടിച്ചു വരികയാണ് മക്കളെ പാറന്നൂർ നന്ദൻ. ആരാണ് താനെന്നും രീതികൾ എന്തെന്ന് മാന കേരളത്തിന് കാണിച്ചു കൊടുത്ത സൗമ്യതയുടെ നേർരൂപം പാറന്നൂർ നന്ദൻ. അടർക്കളങ്ങളെ പടർക്കളങ്ങളാക്കി മാറ്റുന്ന ആഘോഷങ്ങളിൽ അവതാര പിറവിയാടിയവൻ മുഹൂർത്തം പോലെ അവനും വന്നു നിൽക്കുന്നു. ഇവൻ ഗ്രൗണ്ട് വാരിയേഴ്സിന്റെ കൊമ്പൻ, ഗ്രൗണ്ട് വാരിയേഴ്സ് കൊണ്ടുവരുന്ന കരുത്തുറ്റ കൊമ്പൻ ഗജരാജൻ പുതുശ്ശേരി വിജയൻ. ഹൃദയവാഹിനിയായ നിലാനദി പദം ഹരിപ്പാടപ്പു.
ധീരന്മാരും വീരന്മാരും കൈകോർത്തു നിൽക്കുന്ന നേരത്തിതാ താരമായി വരികയാണ്. കുക്കിക്കോളൂ കൂട്ടരെ, ചരിത്ര താളുകളിൽ തന്റെ നാമധേയം മുഴങ്ങുവാൻ ചോരത്തിളപ്പിന്റെ പ്രായത്തിൽ പടക്കിറങ്ങിയ കാളി വരികയായി. എണ്ണം പറഞ്ഞ വേദികളും എണ്ണിയാൽ ഒടുങ്ങാത്ത ആരവങ്ങളും സാക്ഷിയാകുമ്പോൾ എന്തിനും പോന്ന താരമായി വഴി നടത്തുന്ന സാരഥി തൃക്കാരിയൂർ വിനോദേട്ടന്റെ കൈകൾ പിടിച്ച് ക്രൂസാഡോസിന്റെ അഭിമാനമായി വരികയാണ് കാളി. പൊടിമീശ പ്രായത്തിൽ തന്നെ പടനയിച്ചു തുടങ്ങി പ്രൗഢിയുടെ സിംഹാസനം കീഴടക്കിയ കാളി. തേരോട്ടത്തിന്റെ നേരം കുറിച്ച കാലത്തിന് പോരാട്ടം കൊണ്ട് മറുപടി കൊടുത്ത പൂരമലയാളത്തിന്റെ കാളി. അതെ, ഇവനെതിരിടാനും എതിർത്ത് തോൽപ്പിക്കാനും വന്നവർക്ക് മുന്നിൽ എന്താണ് വിശ്വരൂപമെന്ന് കാണിച്ച ചരിത്രമുള്ളവൻ ചിറക്കൽ കാളിദാസൻ വരികയാണ് മക്കളെ. അന്നക്കരയുടെ അമ്മ മടിത്തട്ടിൽ നിന്നും ആഘോഷ മലയാളത്തിന്റെ നായകത്വം വഹിക്കുന്ന കാളി. വാശിയെങ്കിൽ വാശി എന്ന് തെളിയിക്കുവാൻ മീശമുളച്ച കാലം മുതൽ പോരാട്ടം ശീലമാക്കിയ കാളി. ആശ്രമവാസിയുടെ കാഷായ വേഷം അഴിച്ചുവെച്ച് ആഘോഷ പോരാട്ടങ്ങൾക്ക് പടച്ചട്ടയണിഞ്ഞ കാളി. എണ്ണി എണ്ണി പറയുവാൻ വേണ്ടുന്ന വിജയങ്ങൾ എണ്ണം പറഞ്ഞ നാളുകൾ കൊണ്ട് രചിച്ച കാളി. ക്രൂസാഡോസിന്റെ പോരാട്ടത്തിന്റെ കരുത്തുറ്റ മുന്നേറ്റം തീർക്കുന്ന കാളി ചിറക്കൽ കാളിദാസന്റെ വരവ്. ആരവങ്ങളെ കാത്തിരിക്കുന്ന പഴഞ്ഞിയുടെ ആവേശത്തിന്റെ ഗജപ്പെരുമ സമ്മാനിച്ചുകൊണ്ടിതാ ഇനി കടന്നു വരികയായി. പാദസ്പർശം കൊണ്ട് എന്നും രോമാഞ്ച പുളകിതമായ പഴഞ്ഞിയുടെ മണൽ തരികളെ ഇത്തവണയും വിറപ്പിച്ചു കൊള്ളിക്കുവാനിതാ ഗാരിസന്റെ പടനായകൻ വരുന്നു. ആരവത്തിന്റെ യുവനായകൻ, ആണുങ്ങളിൽ ആണായ ഇളമുറ തമ്പുരാൻ, യുവചക്രാധിപതി ഇത്തിത്താനം വിഷ്ണുനാരായണൻ.
हुकुम टाइगर का हुकुम।
തീക്ഷ്ണമായ യുവത്വത്തിന്റെ പോരാട്ട വീര്യം ആന കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം തെളിയിച്ചു കൊടുത്ത ആണൊരുത്തന്റെ വരവ് ഗാരിസന്റെ അഭിമാനമായി കടന്നു വരുന്നു. ഇളമുറ തമ്പുരാൻ അരങ്ങ് വാഴുന്ന മണ്ണിൽ ആഘോഷത്തിന്റെ പൂങ്കാറ്റ് ആഞ്ഞുവീശുന്ന മുത്തപ്പന്റെ മണ്ണിലേക്ക് രാജകീയതയും രാജരാജ പെരുമാളും ചൂടിയ മലയാള മണ്ണിന്റെ വടക്കൻ പൂരം കടന്നു വന്ന ഗജദുർഗി മാതംഗ മാണിക്യം അക്കരമ്മൽ ശേഖരനും കൂടെ വരികയാണവനും. ഉത്തര ഭാരത ഭൂമിയിൽ ജനിച്ചുന്നതങ്ങളിലേക്കുള്ള നിയോഗവും പേറി മലയാളക്കരയിൽ വന്നു ചേർന്നവൻ. പുതുമയുള്ള ചരിത്രങ്ങൾ രചിച്ച് ശീലിക്കുമ്പോൾ പുത്തൻ അധ്യായങ്ങൾ തന്റെ വീതികളിൽ കുറിച്ചിട്ട് വേറിട്ട സൗന്ദര്യവും. അതെ, വരികയായി വരികയായി നിരവധി അനവധി പൂരങ്ങളുടെ നിറസാന്നിധ്യമായ ഗജതാരകം പാലകാപ്യ പ്രതാപി വേണാട്ടുമറ്റം ഗോപാലൻ കുട്ടിയും.
हुकुम टाइगर का हुकुम।
ഒരുമയായ ആവേശത്തിനും ഒരേ മനസ്സോടെയുള്ള ആഘോഷത്തിനും സാക്ഷ്യം വഹിക്കുന്ന പഴഞ്ഞിയുടെ മണ്ണിലേക്കിതാ വർണ്ണത്തിന്റെ വരവൊരുങ്ങുന്നു. വർണ്ണത്തിന്റെ ചുണക്കുട്ടികൾ വാശിക്ക് മറുവാശി രചിക്കുമ്പോൾ ചരിത്രം കുറിക്കുന്ന നേരത്തിന് ഗജപ്പെരുമയുമായി അവതരിക്കുന്നു ഒരു വേറിട്ട ഗജതാരം, യുവരാജകേസരി വയലൂർ പരമേശ്വരൻ. കമ്മിറ്റി അറിയിച്ചിരുന്നു. എല്ലാ ഗജവീരന്മാരെയും കുറിച്ച് പറയാൻ ആഗ്രഹിച്ചു തന്നെയാണ് നമ്മൾ വന്നത്. അപ്പോൾ ഒരു കമ്മിറ്റിയുടെ തീരുമാനം അനുസരിക്കേണ്ട ഒരു ചുമതല കൂടി നമ്മുടെ ഭാഗത്ത് നിന്ന് ഉള്ളതുകൊണ്ട് അത് ശിരസാ വഹിച്ചുകൊണ്ട് ഇവിടെ ഗജവിവരണം സമർപ്പിക്കുകയാണ്.
പൂമ്പുഴയുടെ നെഞ്ചിൽ തിരമറിയണ രാജാവേ, ആരും തിരുമുമ്പിൽ വരുമ്പോൾ ആദ്യം തൻ കനിവിടുമുള്ളി സ്നേഹം തീതെളിയണ രാജാവേ, രാജാവേ, പിടിനീര് തുണയ്ക്കണ.
ആ കുറച്ച് മറ്റേ ബാനർ വന്നു, ബാനർ വന്നു. ആ അങ്ങോട്ട് കൊടുക്കാൻ പറ്റില്ല, അയാൾക്ക് എത്തുന്നില്ല. ആന നിക്കണോ? വണ്ടിക്കാരുടെ ലഹരി കള്ളും കഞ്ചാവത്തല്ലാന്ന് കഴിഞ്ഞിട്ടില്ല. അവിടേക്ക് അവിടേക്ക്. ആ ഈ ആന പുറത്ത് നിൽക്കിയാ മതി, അല്ലെങ്കിൽ ആന നീങ്ങിയാ മതി. ഇല്ല, അവിടെ പുല്ല് എടുക്കില്ല, ആന വരും. ഡിസ്റ്റൻസ് കറക്റ്റാവണ്ടേ? ആന അരമണിക്കൂർ കഴിഞ്ഞാൽ വരും.